നമസ്കാരം. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് വളരെ ഗൗരവമേറിയ ഒരു വിഷയമാണ്. ലോകത്തിലെ മൂന്നിലൊന്ന് കുടിവെള്ളം ഒരൊറ്റ ദുരന്തത്തിൽ ഇല്ലാതായാൽ എന്ത് സംഭവിക്കും? അങ്ങനെ ഒരു സാധ്യതയെക്കുറിച്ചുള്ള ഒരു വിശകലനത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഈ വിശകലനം തുടങ്ങുന്നത് തന്നെ ഈയൊരു വാചകത്തോടെയാണ്. കേൾക്കുമ്പോൾ തന്നെ ഒരു ഞെട്ടലുണ്ടല്ലേ? അതായത് ആകാശത്തുനിന്ന് വീഴുന്ന ഒരൊറ്റ വസ്തുവിന് ലോകത്തിലെ കുടിവെള്ളത്തിന്റെ ഒരു വലിയ ഭാഗം ഉപയോഗശൂന്യമാക്കാൻ കഴിഞ്ഞേക്കാമെന്ന്. ഇതൊരു സാങ്കല്പിക കാര്യമായി തോന്നാമെങ്കിലും ഇതിന് പിന്നിലെ കണക്കുകൾ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോ ഈ നിഗമനത്തിലേക്ക് എങ്ങനെയാണ് എത്തിയത് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് ഈ 5 കാര്യങ്ങളിലൂടെ ഒന്ന് കടന്നുപോകാം. ശരി, അപ്പോൾ ആദ്യത്തെ ഭാഗം. ഇവിടെ നമ്മൾ അന്വേഷിക്കുന്നത് ഒരൊറ്റ സംഭവം, ഒരൊറ്റ ദുരന്തം ലോകത്തിലെ മൂന്നിലൊന്ന് കുടിവെള്ളം എങ്ങനെ ഇല്ലാതാക്കും എന്നതിനെക്കുറിച്ചാണ്. അപ്പോ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്. ഇത് കാലക്രമേണ ഉണ്ടാകുന്ന മലിനീകരണത്തെക്കുറിച്ചല്ല, അല്ല, മറിച്ച് ഒറ്റയടിക്ക് ഒരൊറ്റ ഭീമൻ സംഭവം കൊണ്ട് എല്ലാം മാറുന്നതിനെക്കുറിച്ചാണ്. ഇനി അടുത്ത ചോദ്യം, ഇത്രയും വലിയൊരു ദുരന്തം എവിടെ വെച്ച് നടക്കാനാണ് സാധ്യത? അതിന് ഉത്തരം കണ്ടെത്താൻ നമ്മൾ ഡേറ്റയെയാണ് പിന്തുടരേണ്ടത്. നമ്മുടെ ഈ ലോകത്ത് വെള്ളം എങ്ങനെയൊക്കെയാണ് വിതരണം ചെയ്തിരിക്കുന്നതെന്ന് നോക്കുമ്പോൾ തന്നെ സാധ്യതകളെ കുറച്ച് സ്ഥലങ്ങളിലേക്ക് മാത്രം ഒതുക്കാൻ പറ്റും. അത് ശരിക്കും രസകരമാണ്. ആദ്യം തന്നെ നോക്കൂ, ഭൂമിയിലുള്ള വെള്ളത്തിന്റെ 97% ഉപ്പുവെള്ളമാണ്. നമുക്കുപയോഗിക്കാൻ പറ്റുന്നത് വെറും 3% ശുദ്ധജലം മാത്രം. ഇനി ആ 3% കാര്യമെടുത്താലോ, അതിലും വലിയൊരു ഭാഗം, ഏകദേശം 69% മഞ്ഞുമലകളിലും മറ്റുമായി ഉറഞ്ഞുകിടക്കുകയാണ്. ബാക്കിയുള്ളതിൽ 30% ഭൂമിക്കടിയിലാണ്. നമുക്ക് നേരിട്ടെടുക്കാൻ പറ്റില്ല.
അപ്പോ ശരിക്കും പറഞ്ഞാൽ ഭൂമിയിലെ മൊത്തം ശുദ്ധജലത്തിന്റെ വെറും 0.3% മാത്രമാണ് പുഴകളിലും തടാകങ്ങളിലുമായി നമുക്ക് എളുപ്പത്തിൽ കിട്ടുന്നത്. ആലോചിച്ചു നോക്കൂ, എത്ര ചെറിയൊരു സംഖ്യയാണത്.
ഇനി ആ ചെറിയ ശതമാനത്തിലുള്ള വെള്ളം എവിടെയാണ് ഏറ്റവും കൂടുതലുള്ളത്? ഈ ചാർട്ട് നോക്കിയാൽ മതി. നമുക്കുപയോഗിക്കാൻ പറ്റുന്ന ഉപരിതല ജലത്തിന്റെ 87% തടാകങ്ങളിലാണ്. പുഴകളിലൊക്കെ വെറും 2% മാത്രം.
അപ്പോ ഇതിൽ നിന്നുള്ള നിഗമനം വളരെ വ്യക്തമാണ്, അല്ലേ? ലോകത്തിലെ മൂന്നിലൊന്ന് കുടിവെള്ളത്തെ ബാധിക്കുന്ന ഒരു ദുരന്തം നടക്കണമെങ്കിൽ അത് ലക്ഷ്യം വെക്കേണ്ടത് ഒരു പുഴയെയോ ചതുപ്പിനെയോ അല്ല, മറിച്ച് ഒരു വലിയ ശുദ്ധജല തടാക ശൃംഖലയെ തന്നെയാണ്.
ഓക്കെ, അപ്പോൾ ലക്ഷ്യം ഒരു വലിയ തടാക ശൃംഖലയാണെങ്കിൽ അടുത്ത ചോദ്യം ഇതാണ്: ഏതാണീ തടാകങ്ങൾ? ലോകത്തത്തരം ഭീമൻ ശുദ്ധജല സ്രോതസ്സുകൾ ഏതൊക്കെയുണ്ട്? ഈ വിശകലനം മൂന്ന് പ്രധാന സാധ്യതകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.
വെള്ളത്തിന്റെ അളവ് മാത്രം നോക്കിയാൽ 3 ഭീമൻ തടാക ശൃംഖലകളാണ് മുന്നിലുള്ളത്. വടക്കേ അമേരിക്കയിലെ ഗ്രേറ്റ് ലേക്സ്, റഷ്യയിലെ ബൈക്കാൽ, പിന്നെ ആഫ്രിക്കയിലെ ഗ്രേറ്റ് ലേക്സ്. ഓരോന്നും കോടിക്കണക്കിന് ആളുകളെ നേരിട്ട് ബാധിക്കാൻ ശേഷിയുള്ളവയാണ്.
ഒന്നാമത്തെ സാധ്യത അമേരിക്കയിലും കാനഡയിലുമായി പടർന്നുകിടക്കുന്ന ഗ്രേറ്റ് ലേക്സ്. 30 ദശലക്ഷത്തിലധികം ആളുകളാണ് ഈ തടാകങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്നത്.
രണ്ടാമത്തേത് റഷ്യയിലും മംഗോളിയയിലുമായി സ്ഥിതി ചെയ്യുന്ന ബൈക്കാൽ ഖോവ്സ്കോൾ തടാകങ്ങളാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ശുദ്ധജലം ഉൾക്കൊള്ളുന്ന തടാകമാണ് ബൈക്കാൽ. അപ്പോൾ അതിന്റെ വലിപ്പം ഊഹിക്കാമല്ലോ.
മൂന്നാമത്തെ സാധ്യത ആഫ്രിക്കയിലാണ്. വിക്ടോറിയ, ടാങ്കനിക്ക പോലുള്ള വലിയ തടാകങ്ങൾ ഉൾപ്പെടുന്ന ആഫ്രിക്കൻ ഗ്രേറ്റ് ലേക്സ്. 20 കോടിയിലധികം ആളുകളുടെ ജീവൻ ഈ തടാകങ്ങളുമായി ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്.
ഇതുവരെ നമ്മൾ സംസാരിച്ചത് കണക്കുകളെക്കുറിച്ചാണ്. എന്നാൽ ഇനി ഈ വിശകലനം ഒരു ഭൗമരാഷ്ട്രീയപരമായ തലത്തിലേക്ക് കടക്കുകയാണ്. ഈ മൂന്ന് സ്ഥലങ്ങളിൽ നിന്ന് സംഭവത്തിന്റെ ഉദ്ദേശം എന്തായിരിക്കാം എന്നതിനെ അടിസ്ഥാനമാക്കി സാധ്യതകളെ രണ്ടായി ചുരുക്കുകയാണിവിടെ.
ഇവിടെയാണ് കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാകുന്നത്. രണ്ട് തിയറികളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഒന്നാമത്തെ തിയറി അനുസരിച്ച് ലോകശക്തിയായ അമേരിക്കയെ തകർക്കാനുള്ള ഒരു നീക്കമാണിത്. അവരുടെ ജനങ്ങളെ ദുരിതത്തിലാക്കി രാജ്യത്തെ അസ്ഥിരപ്പെടുത്തുക. അതുകൊണ്ട് ലക്ഷ്യം ഗ്രേറ്റ് ലേക്സ് ആയിരിക്കും. എന്നാൽ രണ്ടാമത്തെ തിയറി നേരെ തിരിച്ചാണ് പറയുന്നത്. ഒരു ലോകശക്തി സ്വന്തം വിഭവങ്ങൾ നശിപ്പിക്കില്ല, മറിച്ച് മറ്റുള്ളവരുടേത് നിയന്ത്രിക്കാനാണ് ശ്രമിക്കുക. ആഗോള പ്രതിസന്ധി ഘട്ടത്തിൽ ആഫ്രിക്കയിലെ ജലസ്രോതസ്സുകൾ നിയന്ത്രിക്കാൻ ശ്രമിക്കും. അപ്പോൾ ലക്ഷ്യം ആഫ്രിക്കൻ ഗ്രേറ്റ് ലേക്സ് ആകും.
അപ്പോ നമ്മൾ ഈ വിശകലനത്തിന്റെ അവസാന ഭാഗത്തേക്ക് എത്തുകയാണ്. ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം വരും. ഇതിൽ നിന്നെല്ലാം നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഈ രണ്ട് തിയറികളിൽ ഏതാണ് ശരി എന്നതിനേക്കാൾ പ്രധാനം ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ചില തിരിച്ചറിവുകളാണ്. ഒന്നാമതായി, നമുക്കുപയോഗിക്കാൻ പറ്റുന്ന ശുദ്ധജലം വളരെ വളരെ കുറവാണ്. രണ്ടാമത്, ആ വെള്ളത്തിന്റെ ഭൂരിഭാഗവും വെറും കുറച്ച് തടാകങ്ങളിലാണ്. അതിലൊന്ന് നഷ്ടപ്പെട്ടാൽ മതി, അതൊരു ആഗോള ദുരന്തമാകും. പിന്നെ ജലവിഭവങ്ങൾ അധികാരവുമായും ആഗോള രാഷ്ട്രീയവുമായും എത്രമാത്രം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നും നമ്മൾ മനസ്സിലാക്കണം. അവസാനമായി ഈ വിശകലനം നമ്മളോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്. ജീവൻ നൽകുന്ന വെള്ളം തന്നെ ഒരു ദിവസം വിഷമായി മാറിയാൽ ഈ ലോകത്തിന് എന്ത് സംഭവിക്കും? ഇതൊരു ഗൗരവമായി ചിന്തിക്കേണ്ട കാര്യമാണ്. നമ്മുടെ ജലസ്രോതസ്സുകളുടെ വില മനസ്സിലാക്കാനും അവ നഷ്ടപ്പെട്ടാലുള്ള ഭവിഷ്യത്തുകളെക്കുറിച്ച് നമ്മളെ ഓർമ്മിപ്പിക്കാനും ഈ ചോദ്യത്തിന് സാധിക്കും. ഇന്നത്തെ ഈ ചർച്ച ഇവിടെ പൂർണ്ണമാകുന്നു.